ഈ വ്യക്തി അകലം പാലിക്കുന്നത് നിങ്ങളുടെ വാക്കുകൾ കേട്ടതുകൊണ്ടാണ്. പക്ഷെ അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ല. നിങ്ങൾക്കിടയിൽ ഇപ്പോൾ എപ്പോഴുമില്ലാത്ത ഒരു നിശബ്ദതയുണ്ട്. വാക്കുകൾ ജീവിച്ചിരുന്ന ഒരു നിശബ്ദയിടം. മനഃപൂർവ്വം എന്നാൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരകലം. നിങ്ങൾ സ്വയം ഒരേ ചോദ്യം വ്യത്യസ്ത രീതികളിൽ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ കരുതുന്നുണ്ടെങ്കിൽ അവരെന്തിനാണ് അകന്നു നിൽക്കുന്നത്? സത്യം സ്നേഹക്കുറവിനേക്കാൾ സങ്കീർണമാണ്, നിസ്സംഗതയേക്കാൾ വേദനാജനകമാണ്. അവരൊരിക്കലും സമ്മതിക്കുന്നതിലും വളരെ വൈകാരികമാണ്. അവർ നിങ്ങളെ വേദനിപ്പിച്ചതിനാലാണ് ഈ വ്യക്തി അകലം പാലിക്കുന്നത്. നിങ്ങളെ അഭിമുഖീകരിക്കുക എന്നാൽ അവർ ചെയ്തതിനെ അഭിമുഖീകരിക്കുക എന്നാണ്. കാര്യങ്ങൾ മാറിയ നിമിഷം അവർക്കറിയാം. നിങ്ങൾ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിലും, നിങ്ങളതിനെ മറികടക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ സുഖമാണെന്ന് നടിച്ചാലും അവർക്കത് അനുഭവപ്പെട്ടു. അത് നിങ്ങളുടെ സ്വരത്തിലായിരുന്നു. പ്രതികരിക്കുന്നതിനു മുമ്പ് നിങ്ങൾ നിർത്തിയ രീതിയിൽ, നിങ്ങളുടെ ഊഷ്മളത പതുക്കെ സംരക്ഷിക്കപ്പെടുന്ന രീതിയിൽ, നിങ്ങളുടെ സാന്നിധ്യം മുമ്പത്തേക്കാൾ സുരക്ഷിതമല്ലാത്ത രീതിയിൽ. അവർ ശ്രദ്ധിക്കുകയും അത് അവരോടൊപ്പം നിലനിൽക്കുകയും ചെയ്തു. അവരെ ഏറ്റവും വേദനിപ്പിക്കുന്നത് നിങ്ങളെ നഷ്ടപ്പെടുന്നതല്ല എന്നതാണ്. നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കേണ്ടതിന്റെ കാരണം അവരാണെന്നറിയുക. ആ തിരിച്ചറിവ് അവരുടെ ഉള്ളിലെ എന്തോ ഒന്ന് തകർത്തു. കാരണം ആ നിമിഷത്തിനു മുമ്പ് അവർ വ്യത്യസ്തരാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. വേദനയുണ്ടാക്കുന്നത് തങ്ങളല്ലെന്ന് അവർ വിശ്വസിച്ചു. അവരുടെ ഉദ്ദേശങ്ങൾ മതിയെന്നവർ വിശ്വസിച്ചു. എന്നാൽ ഉദ്ദേശങ്ങൾ ആഘാതമില്ലാതാക്കുന്നില്ല. ഇപ്പോൾ തങ്ങളെ വിശ്വസിച്ച ഒരാളെ വേദനിപ്പിച്ചുവെന്നറിയുന്നതിന്റെ ഭാരം അവർ വഹിക്കുന്നു. അങ്ങനെ അവർ പിന്നോട്ടുപോയി. നാടകീയമായി, ഉച്ചത്തിലല്ല, അടച്ചുപൂട്ടലോ വിശദീകരണമോ ഇല്ലാതെ. ദൂരം തങ്ങൾക്ക് കഴിയാത്തത് ചെയ്യുമെന്നും നിങ്ങൾക്ക് സുഖപ്പെടുത്താൻ ഇടം നൽകുമെന്നും പ്രതീക്ഷിച്ച് അവർ നിശബ്ദമായി പിന്നോട്ടുപോയി. എന്നാൽ അവർ നിങ്ങളോട് പറയാത്തത് ഇതാണ്: അതേ ദൂരം അവരെ പതുക്കെ തകർക്കുന്നു. അവർ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ എല്ലാം വീണ്ടും ആവർത്തിക്കുന്നു.
അവർ നിങ്ങളെ വേദനിപ്പിച്ച നിമിഷം മാത്രമല്ല, അതിനു മുൻപ് വന്നതെല്ലാം. ചിരികൾ, ആശ്വാസം, നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നിയപ്പോൾ നിങ്ങളവരെ നോക്കിയ രീതി, ചിലപ്പോൾ അവർ സ്വയം വിശ്വസിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങളവരെ വിശ്വസിച്ച രീതി. ഓരോ ഓർമ്മയും ഒരേ വേദനാജനകമായ ചിന്തയാണ് വഹിക്കുന്നത്. ശുദ്ധമായ എന്തോ ഒന്ന് ഞാൻ നശിപ്പിച്ചു. അവർ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് ശരിക്കും അങ്ങനെയാണ്. പക്ഷേ കുറ്റബോധം ആളുകളെ തളർത്തുന്ന ഒരു വിചിത്രമായ മാർഗമുണ്ട്. മുറിവുകൾ വീണ്ടും തുറക്കാതെ നിങ്ങളോടെങ്ങനെ സംസാരിക്കണമെന്നവർക്കറിയില്ല. വലുതായി തോന്നുന്ന രീതിയിൽ ക്ഷമാപണം നടത്താൻ അവർക്കറിയില്ല. ഒഴികഴിവുകൾ പോലെ തോന്നാതെ സ്വയം വിശദീകരിക്കാൻ അവർക്കറിയില്ല. അതിനാൽ അവർ ഒന്നും പറയുകയും നിശബ്ദത അവരുടെ പരിചയായി മാറുകയും ചെയ്യുന്നു. അവർ മുന്നോട്ടു പോയി എന്ന് നിങ്ങൾ കരുതിയേക്കാം. അവർ ഇനി കാര്യമാക്കുന്നില്ലെന്ന് നിങ്ങൾ കരുതിയേക്കാം. ദൂരം അർത്ഥമാക്കുന്നത് നിങ്ങളെ മറക്കാൻ എളുപ്പമാണെന്ന് നിങ്ങൾ കരുതിയേക്കാം. പക്ഷെ നിങ്ങളെ മറക്കുന്നതൊരിക്കലും പ്രശ്നമായിരുന്നില്ല. സ്വയം ഒഴിവാക്കുക എന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നതിലും കൂടുതൽ ദൂരെ നിന്ന് അവർ നിങ്ങളെ നിരീക്ഷിക്കുന്നു. നിങ്ങളിപ്പോൾ ശക്തനാണെന്ന് അവർ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ കൂടുതൽ നിശബ്ദനാണെങ്കിൽ അവർ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ എത്തിച്ചേരുന്നത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുന്നു.
നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ഓരോ അടയാളവും അവരെ രണ്ടു തരത്തിൽ ബാധിക്കുന്നു. നിങ്ങൾ അതിജീവിച്ചതിൽ അഭിമാനം. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അവർക്ക് ഒരു സ്ഥാനവുമില്ലാത്തതിനാൽ വേദന. ഏറ്റവും കഠിനമായ ഭാഗം, അവരൊന്നിനർഹരാണോ എന്നവർക്കറിയില്ല. രണ്ടു ഭയങ്ങൾക്കിടയിൽ അവർ അകന്നുപോകുന്നതായി തോന്നുന്നു. ഒരു ഭയം പറയുന്നു, ഞാൻ തിരിച്ചു വന്നാൽ ഞാൻ അവരെ വീണ്ടും വേദനിപ്പിക്കും. മറ്റേ ഭയം മന്ത്രിക്കുന്നു, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ അവരെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തും. അതിനാൽ അവർ ഇടയിൽ മരവിച്ചിരിക്കുന്നു. ഈ വ്യക്തിക്ക് മുൻപത്തെപ്പോലെ സ്വയം വിശ്വാസമില്ല. നിങ്ങളെ വേദനിപ്പിക്കുന്നത് അവരുടെ സ്വന്തം ഹൃദയത്തെ എങ്ങനെ കാണുന്നു എന്നതിനെ മാറ്റിമറിച്ചു. അവർ ഇപ്പോൾ അവരുടെ ഉദ്ദേശ്യങ്ങളെ ചോദ്യം ചെയ്യുന്നു. അവർ അവരുടെ വൈകാരിക പക്വതയെ ചോദ്യം ചെയ്യുന്നു. നാശനഷ്ടങ്ങൾ വരുത്താതെ ആരെയെങ്കിലും സ്നേഹിക്കാൻ അവർക്ക് കഴിയുമോ എന്നവർ ചോദ്യം ചെയ്യുന്നു. ആ ആത്മസംശയം അവരെ അകറ്റി നിർത്തുന്നു. അവർ ദൂരത്തെക്കുറിച്ച് അഭിമാനിക്കുന്നില്ല. അത് കാരണം അവർ ശക്തരാണെന്ന് തോന്നുന്നില്ല. അതവർക്ക് സമാധാനം നൽകുന്നില്ല. അതവർക്ക് നീണ്ട രാത്രികളും പൂർത്തിയാകാത്ത ചിന്തകളും ഒരിക്കലും പൂർണ്ണമായും പോകാത്ത ഒരു നിരന്തരമായ വേദനയും നൽകുന്നു. ചിലപ്പോൾ അവർ സന്ദേശം മിക്കവാറും അയക്കുന്നു. അവരത് ടൈപ്പ് ചെയ്യുന്നു. അവരത് മാറ്റിയെഴുതുന്നു. അവരതില്ലാതാക്കുന്നു. കാരണം നിങ്ങൾ നിസ്സംഗതയോടെ പ്രതികരിച്ചാലോ? നിങ്ങൾ കോപത്തോടെ പ്രതികരിച്ചാലോ? നിങ്ങൾ ഒട്ടും പ്രതികരിച്ചില്ലെങ്കിലോ? ആ സാധ്യത അവരെ നിശബ്ദതയേക്കാൾ ഭയപ്പെടുത്തുന്നു. നിങ്ങളിപ്പോഴും അവരെ സുരക്ഷിതരായി കാണുന്നുണ്ടോ എന്നവർക്കറിയില്ല. അവരതെന്നേക്കുമായി തകർത്തോ എന്നവർക്കറിയില്ല. ആ അനിശ്ചിതത്വം അവരെ അകറ്റി നിർത്തുന്നു.
അവർ കാര്യമാക്കാത്തതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളെ വീണ്ടും വേദനിപ്പിക്കാൻ അവർ വളരെയധികം ശ്രദ്ധിക്കുന്നതിനാലാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതിതാണ്: അവരുടെ ദൂരം നിങ്ങളുടെ മൂല്യത്തിന്റെ അളവുകോലല്ല. നിങ്ങൾ അമിതമായിരുന്നു എന്നതിന്റെ തെളിവല്ല അത്. നിങ്ങൾ ഒറ്റയ്ക്ക് സ്നേഹിച്ചു എന്നതിന്റെ തെളിവല്ല അത്. അവരുടെ പ്രവൃത്തികൾ എത്രത്തോളം ആഴത്തിൽ പ്രാധാന്യമർഹിക്കുന്നുവെന്ന് വളരെ വൈകി മനസ്സിലാക്കിയ ഒരാളുടെ ഫലമാണിത്. നിശബ്ദ നിമിഷങ്ങളിൽ, അവർ വേദനിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത പാട്ടുകളിൽ, പെട്ടെന്ന് ശൂന്യമായി തോന്നുന്ന സ്ഥലങ്ങളിൽ, മുന്നറിയിപ്പില്ലാതെ വരുന്ന വികാരങ്ങളിൽ അവർ ഇപ്പോഴും നിങ്ങളെ അനുഭവിക്കുന്നു. നിങ്ങൾ അവരുടെ ആന്തരിക ലോകത്തിൽ നിന്ന് പോയിട്ടില്ല. നിങ്ങൾ പരിഹരിക്കപ്പെട്ടവരാണ്. എല്ലാം മായ്ക്കാൻ വേണ്ടിയല്ല, മറിച്ച് വ്യത്യസ്തമായി പ്രത്യക്ഷപ്പെടാൻ അവർ തിരികെ പോകാൻ ആഗ്രഹിക്കുന്നു. അവർ എത്രയും വേഗം സത്യസന്ധത, ധൈര്യം, ഉത്തരവാദിത്വം എന്നിവ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നു. പക്ഷേ ഖേദം ഒരു റിവൈൻഡ് ബട്ടണിലൂടെ വരുന്നില്ല. അതിനാൽ അവർ അതിനൊപ്പം ഇരിക്കുന്നു. നിങ്ങൾ അവരെ വെറുക്കുന്നുണ്ടോ എന്നവർ ആശ്ചര്യപ്പെടുന്നു. നിങ്ങൾ അവരോട് ക്ഷമിച്ചിട്ടുണ്ടോ എന്നവർ ആശ്ചര്യപ്പെടുന്നു. അവർ ക്ഷമ പോലും അർഹിക്കുന്നുണ്ടോ എന്നവർ ആശ്ചര്യപ്പെടുന്നു. ചിലപ്പോൾ അവർ അത് അർഹിക്കുന്നില്ലെന്ന് അവർ തീരുമാനിക്കുന്നു. അപ്പോഴാണ് ദൂരം നിങ്ങൾ രണ്ടുപേർക്കും ഏറ്റവും സുരക്ഷിതമായി തോന്നുന്നത്. എന്നാൽ ഭയത്തിന്റെയും കുറ്റബോധത്തിന്റെയും ആഴത്തിൽ അവർക്ക് നിശബ്ദത പാലിക്കാൻ കഴിയാത്ത ഒരു സത്യമുണ്ട്.
അവർ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല. നിങ്ങളെ വേദനിപ്പിക്കാതെ എങ്ങനെ നിലനിർത്തണമെന്ന് അവർക്കറിയില്ലായിരുന്നു. അവർ എപ്പോഴെങ്കിലും തിരിച്ചുവന്നാൽ അത് ആവേശഭരിതമായിരിക്കില്ല, അത് യാദൃച്ഛികമായിരിക്കില്ല, വളർച്ചയില്ലാതെയുമാകില്ല. അത് ദീർഘമായ ചിന്തയ്ക്ക് ശേഷം, മാറ്റത്തിനു ശേഷം, സ്നേഹത്തിന് വികാരം മാത്രമല്ല ഉത്തരവാദിത്തം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും. അവർ തിരിച്ചു വന്നില്ലെങ്കിൽ ഇതറിയുക: നിങ്ങളെ മറക്കുന്നില്ല, നിങ്ങളെ മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ല. അവർ നിങ്ങളെ അവഗണിക്കുന്ന ഒരു പാഠമായിരുന്നില്ല, നിങ്ങൾ ഒരു വഴിത്തിരിവായിരുന്നു. ചിലപ്പോൾ ആളുകൾ അകന്നു നിൽക്കുന്നത് അവർ കരുതൽ നിർത്തിയതുകൊണ്ടല്ല, മറിച്ച് അവരുടെ സാന്നിധ്യം എത്രത്തോളം പ്രധാനമാണെന്ന് ഒടുവിൽ മനസ്സിലാക്കിയതുകൊണ്ടാണ്. ചിലപ്പോൾ ദൂരം നിരസിക്കലല്ല, അത് പശ്ചാത്താപമാണ്. നിശബ്ദത ധരിക്കുന്നു. അടുത്തതായി എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ രോഗശമനം അവരുടെ തിരിച്ചുവരവിനെ ആശ്രയിക്കുന്നില്ല. മുന്നോട്ടു പോകാൻ നിങ്ങൾക്കനുവാദമുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കാൻ നിങ്ങൾക്കനുവാദമുണ്ട്. സമാധാനം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്കനുവാദമുണ്ട്. അവർ വീണ്ടും നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളെയും അവർ അനുഭവിച്ചതിന്റെ സത്യത്തെയും നേരിടാനുള്ള ധൈര്യം ഒടുവിൽ അവർ കണ്ടെത്തിയതുകൊണ്ടായിരിക്കും. ഈ വീഡിയോയിൽ നിങ്ങൾ മൂല്യം കണ്ടെത്തിയെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും പങ്കുവയ്ക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.